എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2025 ഓണം ബമ്പർ പ്രൈസ് ലഭിക്കാൻ ഏറ്റവും സാധ്യതയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ ചിന്ത എന്ന് പറയുന്നത് ലോട്ടറി എടുക്കുന്ന സമയത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും അനുകൂലമായി വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കിയാണ്. അതുകൂടാതെ ഗ്രഹനിലയിൽ വ്യാഴം അനുകൂലമായി നിൽക്കുന്നവരും ആ സമയത്തെ ഗ്രഹസ്ഥിതി കൂടി അനുകൂലമായി വരുന്നവരെയും കണക്കാക്കിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും സാധ്യത ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അപ്പോൾ ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മുടെ ചാനൽ നിരവധി പേർ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. ഒരുപാട് പേർ കാണുന്നുണ്ടെങ്കിൽ പോലും പലരും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്തിട്ടുള്ളവർ വേണ്ട, ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ബന്ധുക്കളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്ത് നമ്മുടെ ചാനലിനെ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുമല്ലോ, അങ്ങനെ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഓണം ബമ്പർ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. ഓണം ബമ്പർ സാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെടുന്നത് ആദ്യം വരുന്ന, അതായത് എല്ലാ നക്ഷത്രക്കാർക്കും ഭാഗ്യവും നിർഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഓണം ബമ്പറിൻ്റെ ആ ദിവസത്തെ ആ സമയത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന കുംഭക്കൂറുകാർക്കാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ ഏറ്റവും മോശമായ ഒരു സമയത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ഏഴരകണ്ട ശനിയുടെ കാലഘട്ടമാണ്. ജന്മശനിയും കഴിഞ്ഞിട്ട് നിൽക്കുന്നൊരു കാലഘട്ടമാണ്. കഴിഞ്ഞ 5 വർഷമായി എല്ലാവിധ ദുരന്തങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഫേസ് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ ഇപ്പോൾ വളരെ അനുകൂലമായ ഒരു സമയം വരാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയ്ക്ക് സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഈ നറുക്കെടുക്കുന്ന സമയം എന്ന് പറയുമ്പോൾ വ്യാഴം മിഥുനക്കൂറിൽ ആണ് നിൽക്കുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴിലേക്ക് ദൃഷ്ടിയുണ്ട്, വ്യാഴത്തിനും ഏഴിലേക്ക് ദൃഷ്ടിയുണ്ട്. കൂടാതെ വ്യാഴ ദൃഷ്ടി 5ലേക്കും 9ലേക്കുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടിയാണ് 9ലേക്കുള്ള ദൃഷ്ടി. കാരണം ഭാഗ്യാധിപനും ധനത്തിൻ്റെ അധിപനുമായ വ്യാഴം ഭാഗ്യസ്ഥാനമായ 9ലേക്ക് ദൃഷ്ടി ചെയ്യുക, അത് വളരെയേറെ ഭാഗ്യത്തിന് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ് ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് ഏറ്റവും സാധ്യതയുള്ള ഒരു സമയമാണ് വരാൻ പോകുന്നത്. ഏതെങ്കിലുമൊക്കെ പ്രൈസ് തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം കുംഭക്കൂറുകാർക്ക് വരുന്നതാണ്. അല്ലെങ്കിൽ തന്നെയും ശനി വളരെയേറെ ദോഷങ്ങൾ ഈ കാലഘട്ടത്തിൽ ചെയ്യുമെങ്കിലും ശനീശ്വരനൊരു പ്രത്യേകതയുള്ളത്, പോകുന്ന പോക്കിൽ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം കൂടി നൽകിയിട്ടേ പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രതീക്ഷിക്കാം ഈ മൂന്ന് നക്ഷത്രക്കാർ. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം, അത് അവിട്ടത്തിന്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതിയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ ഈ വരുന്ന. അപ്പോൾ പൊതുവേ നക്ഷത്രം പറയുമ്പോൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് വളരെയേറെ സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന കുംഭക്കൂറുകാർ. പിന്നീട് വരുന്നത് ഇടവക്കൂറുകാരാണ്. കാരണം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ നല്ല സമയം തന്നെയാണ്. വ്യാഴവും ശനിയൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. കൂടാതെ ധനത്തിൻ്റെ അധിപനാണ് വ്യാഴം, രണ്ട് ധനത്തിൻ്റെ സ്ഥാനവുമാണ്. അപ്പോൾ ഇടവക്കൂറിൽപ്പെട്ടവർ എന്ന് പറയുമ്പം ഇടവക്കൂറിൻ്റെ രണ്ടാം ഇടത്ത്, അതായത് മിഥുനത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. മനസ്സിലാക്കുക, ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ടാമിടത്താണ് വ്യാഴം നിൽക്കുന്നത്. ധനത്തിൻ്റെ സ്ഥാനത്ത് ധനത്തിൻ്റെ കാരകനായ വ്യാഴം നിൽക്കുമ്പോൾ സാമ്പത്തികമായ അഭിവൃദ്ധിയും അപ്രതീക്ഷിത സാമ്പത്തിക യോഗത്തിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കൂടാതെ ശനിയും അഭീഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്കും വളരെയേറെ സാധ്യതകൾ ബമ്പർ പ്രൈസിൻ്റെ കാര്യത്തിൽ പറയാവുന്നതാണ്. ഇനി ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നത് തുലാക്കൂറുകാർക്കാണ്. മിഥുനക്കൂറിൽ നിന്ന് മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുല, ഈ തുലാക്കൂറിലേക്ക് അഞ്ചാമിടത്തേക്ക് വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ഒൻപതാമിടത്താണ്, ഭാഗ്യസ്ഥാനത്താണ്. ഈ ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യാധിപൻ സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത് വളരെയേറെ സാമ്പത്തികമായ അഭിവൃദ്ധി, പ്രത്യേകിച്ച് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടമൊക്കെ നേടിക്കൊടുക്കുന്ന ഒരു യോഗമാണ്. അതുകൊണ്ട് തന്നെ തുലാക്കൂറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം, ചിത്തിര പൂർണ്ണമായും വരത്തില്ല, ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദം, ചോതി വിശാഖത്തിൻ്റെ അവസാന പാദം, ഇങ്ങനെ പൊതുവെ ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും വളരെ ഭാഗ്യാനുഭവങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു കാലഘട്ടമായാൽ പ്രതീക്ഷയ്ക്ക് വളരെയേറെ ഭാഗ്യമുള്ള നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ 9 നക്ഷത്രങ്ങളാണ് ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന നക്ഷത്രങ്ങൾ. രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, നിലവിലെ ഗ്രഹനിലയുടെ അവസ്ഥ കൂടാതെ ചാരഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഗുണങ്ങൾ മാത്രമല്ല, ലോട്ടറി എടുക്കുന്ന സമയത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ ഈ ഫലം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, അതുപോലെ കാർത്തിക, രോഹിണി, മകയിരം, ചിത്തിര, ജ്യോതിവിശ, ഈ 9 നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. മറ്റു നക്ഷത്രക്കാർക്ക് സാധ്യതയില്ലെന്നല്ല, അവർക്കും സാധ്യതയുണ്ടെങ്കിലും ആ സമയത്തെ ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞ 9 നക്ഷത്രക്കാർ. ഇനി ഏറ്റവും ഭാഗ്യമുള്ള സംഖ്യ എന്ന് പറയുമ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും ഭാഗ്യമുള്ള ഓരോരോ സംഖ്യകളാണ്. എങ്കിലും പൊതുവെ ഒരു സംഖ്യ കണക്കാക്കുകയാണെങ്കിൽ ഈ 2025 എന്ന് പറയുന്ന വർഷത്തിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു സംഖ്യയാണ് 9. കാരണം 2025 കൂട്ടിയാൽ 9 വരും. 2022 പ്ലസ് 0 പ്ലസ് 2 പ്ലസ് 5 അങ്ങനെ കൂട്ടുമ്പം 5 2 7 2 9 എന്ന് വരും. അപ്പോൾ 9-ന് പ്രാധാന്യമുള്ളൊരു വർഷമാണ്. കൂടാതെ ലോട്ടറി എടുക്കുന്ന ദിവസവും 27, അതും 9ആണ്. 9-ാം മാസമാണ് എടുക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ പൊതുവെ 9-ന് വളരെയേറെ പ്രാധാന്യമുള്ളൊരു വർഷമാകിയാലും 9-മായി ബന്ധപ്പെട്ട സംഖ്യകൾക്കും ആ ഒരു പ്രാധാന്യം വരുന്നതായിരിക്കും. അതായത് 9, 18, 27, 36, അതുപോലെ 63, 6 3 കൂടെ കൂട്ടി 9 വരും, 3 6 കൂടെ കൂട്ടിയാൽ 9 വരും, 36, അതുപോലെ 45, 54 ഇങ്ങനെ വരുന്ന സംഖ്യകളോ. അതുപോലെ 2025 എന്ന് പറയുന്ന സംഖ്യ എടുക്കാം. അതുപോലെ എല്ലാ നമ്പറോടെ കൂട്ടിയാലും 9 വരുന്ന സംഖ്യ. അങ്ങനെ 9-ന് വളരെ പ്രാധാന്യമുള്ളൊരു വർഷമായതുകൊണ്ട് അത്തരത്തിൽ ടിക്കറ്റുകൾ എടുക്കുന്നതും വളരെ ഗുണകരമായിരിക്കും. എങ്കിലും ഈ ലോട്ടറിയെക്കുറിച്ച് പറയുമ്പോൾ ഒന്നോ രണ്ടോ ടിക്കറ്റുകൾ എടുത്താൽ മതി, അല്ലാതെ ധാരാളം ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് യോഗമുണ്ടെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്താൽ പോലും അടിക്കുന്നതായിരിക്കും. അല്ല അതിന് അഡിക്റ്റായി തീരരുത്. പലരും ഈ ലോട്ടറി എടുത്തെടുത്ത് അഡിക്റ്റായി തീർന്ന് സാമ്പത്തിക നഷ്ടമുണ്ടാക്കി വയ്ക്കാറുണ്ട്. രണ്ടോ മൂന്നോ ടിക്കറ്റുകൾ എടുക്കുന്നതിന് കുഴപ്പമില്ല, അതിലധികം ടിക്കറ്റുകൾ എടുത്ത് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി വയ്ക്കരുത്. ഇപ്പോൾ പൊതുവേ നമ്മൾ അന്നത്തെ ഗ്രഹനിലയുടെയും നിലവിലുള്ള ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് ഈ നക്ഷത്രങ്ങൾ ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രങ്ങളാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്ക് രണ്ടോ മൂന്നോ ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു പ്രൈസ് അടിക്കുന്നതും ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രൈസ് അടിച്ച് ഓണം സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞതായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.